ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. നമ്മൾ ഇരിക്കൂറുള്ള ഒരു pazhassi garden ഇൽ നിന്ന് ഓർഡർ ചെയ്ത കുറേ പ്ലാന്റ്സ് ഉണ്ട്. നമ്മൾ കുറച്ച് എയർ എയർപോർട്സ് വാങ്ങിച്ചിരുന്നു. അതിൻ്റെ അകത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ എയർപോർട്സ് ആണ്, അതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ പ്ലാന്റ്സ് ആണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് pazhassi garden ഇലെ പ്ലാന്റ്സ് എങ്ങനെയുണ്ട്, അതിൻ്റെ വില എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇപ്പം onlinil ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുള്ളത് കൊണ്ട് നമുക്ക് നല്ല പ്ലാന്റ്സും വേണം, അതുപോലെ നല്ലവണ്ണം നല്ല നല്ല സെല്ലേഴ്സും വേണം. അപ്പോൾ ദേ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നേക്കുന്നത്. നോക്കട്ടെ, ദേ കണ്ടോ, ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. പത്ത് ഇരുപത്തൊന്നോളം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള പാക്കിംഗ് ആണ്. നമുക്ക് ഓരോന്നും എടുത്തിട്ട് നോക്കാം. ചെറിയ പ്ലാന്റ്സ് ആണ് നമുക്ക് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. നമുക്ക് തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ചെറിയ പ്ലാന്റ്സ് ആണ് ഏറ്റവും നല്ലത് കേട്ടോ. അതായത് വലിയ വിലയിലേക്ക് പോവാതെ. പിന്നെ ഈ pazhassi garden ഇലാണെങ്കിൽ അഗ്ലോണിമയൊക്കെ ഒരു നല്ല പ്ലാന്റ്സൊക്കെ അഫോർഡബിൾ റേറ്റിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന പ്ലാന്റ് പാരീസോ എന്ന് പറയുന്ന പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നൂറ്റൻപത് രൂപയാണ് ഇതിന് വില പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ദേ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ? നല്ല പ്ലാന്റ് നൂറ്റൻപത് രൂപയാണ്. ഓക്കെ, അങ്ങോട്ട് മാറ്റി വയ്ക്കാം.
നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വരുന്നത്.
അറുപത് രൂപ.
ഇതിപ്പം പിങ്ക് വാലന്റൈൻ എന്ന് പറഞ്ഞ റേറ്റ് വരുന്നതാണ്.
ആ
ഇതിനൊക്കെ വന്നിട്ട് തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സൈസിനൊക്കെ റേറ്റ് വരിക.
ആ അപ്പോൾ അഗ്ലോണിമ തൊണ്ണൂറ് രൂപയാണ് ഇതിനൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, ഈ ഒരു സൈസുള്ളതിന് നമുക്ക് നൂറ്റി എഴുപത്, പിന്നെ ഇതിന് വരുന്നത് ഇരുന്നൂറ് രൂപ.
നൂറ്റി എഴുപത് രൂപ, ഇരുന്നൂറ് രൂപ വരും. അത് മൾട്ടി ഷൂട്ടുകളായിട്ടുള്ള
അത്ര ഒരു മൂന്ന് ഷൂട്ട് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ചിലപ്പോൾ രണ്ട് ഷൂട്ട് മൂന്ന് ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റിന് ആ റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ അഗ്ലോണിമ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. നഴ്സറിയാണ് ഈ ഒരു pazhassi garden എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം എത്രത്തോളം പ്ലാന്റുകൾ ഇവിടെ ഏതൊക്കെ വെറൈറ്റികളാണുള്ളത്?
നമ്മുടെ കയ്യിൽ മെയിനായിട്ട് വരുന്ന ഫിലോഡെൻഡ്രോൺ, അഗ്ലോണിമ, അലോക്കേഷ്യ, കലേഡിയം, syngonium,
ആ അഗ്ലോണിമ എല്ലാത്തിൻ്റെയും വലിയ പ്ലാന്റുകൾ ചെറിയ പ്ലാന്റുകൾ ഓൾമോസ്റ്റ്.
എല്ലാത്തിൻ്റെയും വലിയ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും ഉണ്ട്.
ഇനി മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ പിന്നെ റയർ പ്ലാന്റുകളാണ് അല്ലേ?
റയർ പ്ലാന്റുകൾ റയർ പ്ലാന്റുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
വലിയ കളക്ഷൻ. അപ്പോൾ
അപ്പോൾ ഇങ്ങനത്തെ ഈ ഈ ടൈപ്പിലെ പ്ലാന്റ്സുകളൊക്കെ വേണമെങ്കിൽ കണ്ണൂർ ആണ് ഈ നഴ്സറി ഉള്ളത്. അപ്പം അവരെ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരും. അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ. അവിടെ വളരെ നല്ലൊരു നഴ്സറിയാണെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇത് ഞാനൊരു വീഡിയോയുടെ കട്ടിങ്സ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇക്കോൺ മീഡിയയുടെ കട്ടിങ്സ് ആണ് എടുത്തിരിക്കുന്നത്. Okay, thank you.
Next plant വന്നേക്കുന്നത് നോക്കാം. കാരണം നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ, നമ്മൾ പല നഴ്സറി പല ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ വിലകൾ തമ്മിൽ നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ഇവരിൽ നിന്ന് വാങ്ങിക്കുക കേട്ടോ. ഇതിലും കുറച്ച് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്കത് നോക്കാമല്ലോ. ആ ഈ പ്ലാന്റിൻ്റെ പേരാണ് ഫിലോഡെൻഡ്രോൺ നങ്കാരിറ്റൻസ്. പേരെന്ന് പറയുന്നത് വായിലൊന്നും കൊള്ളുകയില്ല കേട്ടോ, പക്ഷെ നല്ല പ്ലാന്റ് ആണ്, രസമുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഇതിന് ഇവർക്ക് കാറ്റലോഗ് ഉണ്ട്, കാറ്റലോഗിൽ നോക്കിയിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്നതാണ്. അപ്പം വാട്സപ്പ് നമ്പറിൽ കാറ്റലോഗ് അയച്ചു തരാൻ പറഞ്ഞാൽ അവർ അയച്ചു തരും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അടുത്ത സാധനമാണ് കലേഡിയം തായ് ഹൈബ്രിഡ് എന്ന് പറയുന്ന സാധനമാണ്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നമുക്ക് നോക്കാം, തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ട പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഏ കലേഡിയത്തിൻ്റെ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇതിന് നയൻറ്റി റുപ്പീസാണ്. നല്ല പാക്കിംഗ് ഒക്കെ കേട്ടോ. നയൻറ്റി റുപ്പീസിന് നല്ല രസമുണ്ടല്ലേ, ഇലകൾ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ആ മറ്റേതിൻ്റെ വില നമ്മൾ പറഞ്ഞില്ലല്ലോ, ഏതാ? ആ ഫിലോഡോണ്ടോൻ്റെ വില നമ്മൾ പറഞ്ഞില്ല. ഇതിന് നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഇതൊരു വെറൈറ്റി സാധനമാണ്, നൂറ്റി തൊണ്ണൂറ് രൂപ. ഓക്കെ, ഇനി അടുത്ത സാധനം ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഹോമോലോമിന സൺഷൈൻ ജം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ കേട്ടോ. നമുക്ക് നമുക്കില്ലാത്ത പ്ലാന്റ്സാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ് നോക്കാം. ഇത് ഇച്ചിരി വലിയ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ആ ഇത് നമ്മൾ ചട്ടിക്കകത്താണ് ഇത് അയച്ചേക്കുന്നത്, ചട്ടിക്കകത്ത് അയച്ചേക്കുന്നത്. ആ ഇത് കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊള്ളാം, ഒരു വെറൈറ്റി ഉണ്ട്, നല്ല ബുഷിയായിട്ട് വരുന്നുണ്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് മൂന്ന് ഷൂട്ട്സ് ഉണ്ട്, മൂന്ന് ഷൂട്ട്സ് ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കുഴപ്പമില്ല. അപ്പോൾ അവനെ നമ്മളങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി അടുത്ത സാധനം നോക്കാം. ഇതിൻ്റെ പേരാണ് ആന്തൂറിയം ഹൂക്കറി. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പ്ലാന്റ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റ് കൂടെ നമുക്ക് ഹൂക്കറി വേണം എന്ന് അപ്പോൾ വേറൊരു സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അതും ചട്ടിക്കകത്താണ് വന്നിരിക്കുന്നത്. ആന്തൂറിയം ഹൂക്കറി എന്ന് പറയുന്ന പ്ലാന്റ് നോക്കാം. ആ anthurium hookeri one seventy five കേട്ടോ, കൊള്ളാം, നല്ല പ്ലാന്റാണ്. ഓക്കെ, ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത സാധനം നമ്മൾ വന്നേക്കുന്നത് ഫിലോഡെൻഡ്രോൺ ജോയ്പി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നമ്മൾ ഈ പേരൊന്നും കണ്ടിട്ടല്ല, ഇവരുടെ ഈ കാറ്റലോഗ് അയച്ചു തരാൻ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കണ്ട ചെടിയുടെ ഭംഗി കണ്ടിട്ടാണ് നമ്മൾ, അല്ലാതെ ഈ പേരൊന്നും അറിയാൻ അറിയാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. ആ ഇത് കൊള്ളാം, നോക്കി എന്നാരോ ലീഫ് വെച്ചിട്ടുള്ള സാധനമാണ്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ. പക്ഷേ വെറൈറ്റി സാധനമാണ്, അതാ കൊള്ളാം അല്ലേ. അതായത് റെയർ പ്ലാന്റ്സിനൊക്കെ ഒരുമാതിരി വിലയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ നമ്മൾ ഈ പറയുന്ന അൺബോക്സ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് ഓൺലൈൻ സെല്ലേഴ്സുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്തി നോക്കാം. നമുക്ക് പിന്നെ വേറൊരു കാര്യം കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന പ്ലാന്റ് എത്ര നല്ല സേഫായിട്ടാണ് അവരയച്ചിരുന്നത്. ഇതൊക്കെയാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ള സാധനം. ഇതിൻ്റെ പേര് കലാത്തിയ മരാണ്ടയാണ്. ഇതിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില.
ദേ തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. നല്ല പ്ലാന്റാണ്, ഒരുമാതിരി നല്ല പ്ലാന്റാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. പിന്നെ ഇത് നോക്കാം, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് എത്ര രൂപയാണ്? ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അതെന്തുവാ നമുക്ക് നോക്കാം. ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ആ ഇത് കൊള്ളാം കേട്ടോ. ഇത് ബ്ലാക്ക് ഒന്നും അല്ല, അതേ നോക്കിയേ ഇതിൻ്റെ പാറ്റേൺ കണ്ടോ, സി സി പ്ലാന്റിന്റെ പാറ്റേൺ പാറ്റേൺ കണ്ടോ, നല്ല ഭംഗിയില്ലേ? അതാണ് ഇത്രയും നീളത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. സി സി ബ്ലാക്ക് ബ്ലാക്ക് ആണ്, പക്ഷെങ്കിൽ ഇതിനൊരു പാറ്റേൺ ഉണ്ട്. കൊള്ളാം, നല്ല പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. ഇനി നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രിന്റഡ് ലേഡി എന്തുവാന്ന് നോക്കാം. എൺപത്തഞ്ച് രൂപയാണ് പ്രിന്റഡ് ലേഡി. പ്രിന്റഡ് ലേഡി എന്തുവാന്ന് നോക്കാമേ. എൺപത്തഞ്ച് രൂപയാണ് പ്രിന്റഡ് ലേഡിയുടെ വില. നമുക്ക് നോക്കാം പ്രിന്റഡ് ലേഡിയുടെ വില. പ്രിന്റഡ് ലേഡി ഇത് കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കുന്ന ഇവിടുന്നേ കൊണ്ടേ ഇതൊന്നും ഇത് ചെയ്യാതെ വരും, അതായത് ചളുങ്ങാതെ വരും. ഇതാണ് പ്രിന്റഡ് ലേഡി കണ്ടോ. പ്രിന്റഡ് ലേഡി എന്ന് പറയുമ്പോൾ ഈ ലീഫിനകത്ത് നിങ്ങൾക്ക് കാണാമോന്ന് അറിയത്തില്ല, ഈ ലീഫിനകത്തൊരു ചെറിയ പാറ്റേൺ ഉണ്ട്. ഫിലോഡെൻഡ്രോന്റെ വേറൊരു വെറൈറ്റിയാണ്, വേറൊരു നല്ലൊരു പാറ്റേൺ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വില എൺപത്തഞ്ച് രൂപയാണേ. ഇനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. ഫിലോഡെൻഡ്രോൺ ബ്രസീലിൻ്റെ വില എഴുപത്തഞ്ച് രൂപയാണ്. ഫിലോഡെൻഡ്രോൺ ബ്രസീലിൻ്റെ വില എഴുപത്തി അഞ്ച് രൂപയാണ് ഫിലോഡെൻഡ്രോൺ ബ്രസീലിൻ്റെ വില കണ്ടോ. ഫിലോഡെൻഡ്രോൺ ബ്രസീൽ കണ്ടോ, ഇതാണ് എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് സിങ്കോണിയം ഗ്രീൻ സ്പ്ലാഷ് ആണ്. Syngonium green splash, syngonium green splash ആണ് വന്നേക്കുന്നത്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇതേ കണ്ടോ, ഗ്രീൻ സ്പ്ലാഷ് എന്ന് പറയുന്നത് ഇത് ഈ ചെറിയ ഇലയിൽ ഇടയ്ക്ക് ഇങ്ങനെ ഡോട്ട്സ് ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നല്ല ഡോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റൊക്കെ ആണ് നമ്മൾ ആ ഇതിൻ്റെ അകത്ത് കണ്ടിട്ടാണ് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മൾ കാറ്റലോഗിൽ കണ്ടിട്ടാണ് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഇനി നമ്മൾ പറയുന്നത് അഗ്ലോണിമ ചൈന റെഡ് ആണ് കേട്ടോ. ചൈന റെഡിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് അഗ്ലോണിമ ചൈന റെഡ്. നോക്കാം, ചൈന റെഡ് നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അഗ്ലോണിമ ചൈന റെഡ് നൂറ്റി നാൽപ്പത് രൂപ. അഗ്ലോണിമ ചൈന റെഡ് നൂറ്റി നാൽപ്പത് രൂപയാണേ. ഓക്കെ, നെക്സ്റ്റ് വന്നേക്കുന്ന ഫിലോഡെൻഡ്രോൺ റെഡ് കോങ്കോ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഫിലോഡെൻഡ്രോൺ റെഡ് കോങ്കോ, അത് നോക്കാം എന്താണെന്ന്. അതിൻ്റെ വില എഴുപത്തഞ്ച് രൂപ കേട്ടോ. ഫിലോഡെൻഡ്രോൺ റെഡ് കോങ്കോയുടെ വില ദേ ഇതാണ് പ്ലാന്റ്, എഴുപത്തഞ്ച് രൂപയാണേ. അപ്പോൾ നമ്മൾ അടുത്ത പ്ലാന്റ് നോക്കാം. സിങ്കോണിയം പിങ്ക് വന്നിട്ടുണ്ട്. സിങ്കോണിയം പിങ്ക്, സിങ്കോണിയം പിങ്ക് ആണ് അടുത്ത വന്നേക്കുന്നത്. അതിൻ്റെ വില മുപ്പത്തിയഞ്ച് രൂപയാണ്. ഫിലോണിയം ദേ പിങ്കിൻ്റെ ഒരു വെറൈറ്റിയാണ്, മുപ്പത്തിയഞ്ച് രൂപ. പിന്നെ നമുക്ക് അടുത്തായിട്ട് വന്നേക്കുന്നത് നാളെ എയർപോർട്ടിനകത്തൊക്കെ വെച്ച് നമ്മളൊരു കളി കളിക്കും മോനെ.
അടുത്ത പ്ലാന്റ് ഫൈക്കസ് റൂബി നോക്കാം. ഫൈക്കസ് റൂബി എന്തോ ഏ ഫൈക്കസ് റൂബി ഉണ്ടോ? കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഫൈക്കസ് റൂബിയുടെ വില എത്രയായിരുന്നു? എഴുപത്തഞ്ച് രൂപ കേട്ടോ. ഫൈക്കസ് റൂബിയുടെ വില എഴുപത്തഞ്ച് രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാ കേട്ടോ. അപ്പം ഞാൻ സാറ്റിസ്ഫൈഡ് ആട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിച്ചതിനേക്കാളും നല്ല പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ നമ്പർ ഞാൻ കൊടുക്കാം. ആ ഒരു pazhassi garden നമ്പറാണ് കൊടുക്കുന്നത്. ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് കലേഡിയം തായ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി, കലേഡിയം തായ് ഹൈബ്രിഡ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഒരു വെറൈറ്റി സ്റ്റൈലാണ് കേട്ടോ, കൊള്ളാം. ഏ തൊണ്ണൂറ് രൂപയായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ആ വാട്സപ്പ് നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ എല്ലാ പ്ലാനിൻ്റെ വിലയുള്ള കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരും. അതിനനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക. താല്പര്യം താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. അപ്പം നമുക്ക് ഈ സാധനം നമുക്ക് നല്ല കൃത്യമായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ പേര് philodendron ring of fire variegated ആണ്. റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ വെറൈറ്റി പ്ലാന്റ്സുകൾക്ക് ഒരു ഇരുന്നൂറ് രൂപ നൂറ്റൻപത് രൂപയിൽ മേളിൽ വരുന്നുണ്ട്. സാധാ പ്ലാന്റുകൾക്ക് നൂറ് രൂപയിൽ താഴെയൊക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല വെറൈറ്റി സാധനങ്ങൾ, അതായത് മാർക്കറ്റിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഏകദേശം ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. ഇത് ഹോമോലോമിന സൺഷൈൻ ജം എന്ന് പറയുന്ന സാധനം. ഹോമോലോമിന സൺഷൈൻ ജം കൊള്ളാം അല്ലേ, നല്ല സാധനമാണ്, കുഴപ്പമില്ല, നല്ല സാധനമാണ്. ഹോമോലോമിന സൺഷൈൻ ജം എന്ന് പറയുന്നത് എൺപത്തിയഞ്ച് രൂപ കേട്ടോ. നല്ല രസമുള്ള പ്ലാന്റ് ആണ്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് അയ്യോ കാക്ടസ് ആയിരുന്നേ. അത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നൂരിപ്പോയി, സാരമില്ല. കാക്ടസിനൊക്കെ ഇങ്ങനത്തെ വേരൊക്കെ വരത്തുള്ളേ. അത് ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണ്. നല്ല രണ്ട് ഇതൊക്കെയുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ്. രണ്ടല്ല നാലെണ്ണം ഉണ്ട്. എൻ്റെ കുട്ടികൾ നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിനെ സെറ്റാക്കി നമുക്ക് എടുക്കാം. ഓക്കെ, അത് തൽക്കാലം അങ്ങോട്ട് മാറിയിരിക്കട്ടെ, ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ. ഇനിയിപ്പോൾ രണ്ട് പ്ലാന്റ് കൂടെ നമുക്ക് കാണാനുള്ളൂ. ധൃതിയുള്ളവർ കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഇതേ കണ്ടോ, പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വലിച്ചു പൊട്ടിക്കുന്ന കേട്ടോ. ആ ഇതിൻ്റെ പേര് സിങ്കോണിയം പിങ്ക്, പിങ്ക് അല്ല സോറി, ഇവത്തിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. സിൽവർ സ്വോർഡ്, സിൽവർ സ്വോർഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. അതിന് എഴുപത് രൂപയാണ്, എഴുപത് രൂപയാണ് ഇതിൻ്റെ വില. ഓക്കെ, ഇനി ലാസ്റ്റ് വൺ ആണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ pazhassi garden വാട്സപ്പ് ചെയ്യുക. കുറേ ചെടികളുടെ സംഗതികളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ, അത് വെറൈറ്റി ചെടികളുമുണ്ട്, കോമൺ ചെടികളുമുണ്ട്. അത് നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. കലാത്തിയ ഓർബിഫോലിയ തൊണ്ണൂറ്റിയഞ്ച് രൂപ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പ്ലാന്റ് ഓർഡർ ചെയ്യണമെന്നുള്ളവർ ആ വാട്സപ്പ് നമ്പറിലേക്ക് വേഗം ഒരു മെസ്സേജ് അയക്കുക, അവർ കാറ്റലോഗ് അയച്ചു തരും. Okay, thank you.